എല്ലാവർക്കും നമസ്കാരം. ഞാൻ കുരികേഷ് മാത്യു, സന്തോഷ് ട്രോഫി 1993 വിന്നിംഗ് ക്യാപ്റ്റൻ, കേരളത്തിന്റെ ക്യാപ്റ്റൻ. എനിക്ക് ശരീരത്തിനൊരു അസ്വസ്ഥത വന്നത് ചെക്ക് ചെയ്തപ്പോൾ അത് ഹെർണിയാണെന്ന് മനസ്സിലാക്കി. വേദന ഉണ്ടായിരുന്നു. ഞാൻ 24-ാം തീയതിക്ക് മുമ്പേ ഞാൻ ഡോക്ടർ മാത്യു ജോൺ ഡോക്ടറെ വന്ന് കണ്ടു. അതിനുള്ള എല്ലാ ടെസ്റ്റുകളും നടത്തി. അതിനുശേഷം 24-ാം തീയതി വൈകിട്ട് ഞാൻ വന്ന് ഇവിടെ അഡ്മിറ്റായി. 25-ാം തീയതി രാവിലെ എന്റെ ഓപ്പറേഷൻ നടത്തി. 3 ഹെർണിയ ഉണ്ടായിരുന്നു. അപ്പോൾ ഓപ്പറേഷൻ വളരെ സക്സസ് ആയിട്ട് നടത്തി. അതിനുശേഷം ഞാൻ ഓപ്പറേഷൻ തിയേറ്ററിൽ തന്നെ ഒരു ദിവസം കഴിഞ്ഞു. പിറ്റേന്ന് ഞാൻ വന്നു. ഏകദേശം 3 ദിവസം കൊണ്ട് എനിക്ക് എന്റെ ഹെർണിയയുടെ അസുഖം ഭേദമാക്കാനും ഇവിടുത്തെ ഡോക്ടർമാരായ ബഹുമാനപ്പെട്ട പാപ്പച്ചൻ സാറ്, അതുപോലെ തന്നെ മാത്യു ജോൺ, ഇവരെല്ലാം പ്രത്യേകിച്ച് ഈ ലൈഫ് ലൈനിനെ കുറിച്ചിട്ട് പറഞ്ഞാൽ ഒരു ടീമായിട്ടാണ് ഇവരെല്ലാവരും വർക്ക് ചെയ്യുന്നത്. നേഴ്സിന്റെ ഭാഗത്തായാലും ക്ലീനിങ് സ്റ്റാഫായാലും ബാക്കിയുള്ള കാര്യത്തിലെല്ലാം വന്നാൽ അതെല്ലാം നല്ല സ്പീഡായിട്ട് കാര്യങ്ങൾ നടത്തി സന്തോഷത്തോടെ വളരെ നോമിനൽ റേറ്റിൽ എനിക്ക് പുറത്തിറങ്ങാൻ കഴിയുന്നു. എല്ലാ ആശംസകളും. ലൈഫ് ലൈൻ ഹോസ്പിറ്റൽ ഒരു വലിയ സ്ഥാപനമാവട്ടെ, ഇവിടെ അടൂര് അല്ലെങ്കിൽ പത്തനംതിട്ട ജില്ലയിലെ ഏറ്റവും ഉയർന്ന ഒരു ഹോസ്പിറ്റലായി മാറട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. വെരി ഗുഡായിട്ടുള്ള എല്ലാ കാര്യങ്ങളും, എല്ലാ ഓപ്പറേഷനായാലും ഞങ്ങളിവിടെ വരുമ്പം മുതലുള്ള എല്ലാ കാര്യങ്ങളിലും സ്റ്റാഫും ബാക്കിയുള്ളവരെല്ലാം നന്നായി കോപ്പറേറ്റ് ചെയ്തു. എനിക്ക് വളരെ സന്തോഷം. എല്ലാവിധ ആശംസകളും നേരുന്നു.